എല്ലാ ഗ്യാസ് ട്രബിളിനും കാരണം പയറും കിഴങ്ങും കടലയൊക്കെ തന്നെയാണോ? എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിൻ്റെ അടുത്ത് വയറിൻ്റെ പ്രശ്നമായി പോയി കഴിയുമ്പോൾ രണ്ട് വിസിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ആങ്സൈറ്റിക്കും ഡിപ്രഷനൊക്കെയുള്ള മരുന്ന് നമ്മൾക്ക് എഴുതി തരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇന്നത്തെ പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മളുടെ ബ്രെയിനും അതുപോലെ തന്നെ നമ്മളുടെ ദഹന വ്യവസ്ഥയും തമ്മിൽ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ടെന്നാണ്. നമ്മളുടെ വികാരങ്ങൾ, പ്രത്യേകിച്ച് ദേഷ്യവും അതുപോലെ ഭയവും, ഈ രണ്ട് വികാരങ്ങൾ നമ്മളുടെ വയറിൻ്റെ പ്രവർത്തനത്തിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നമ്മളടുത്ത് പലപ്പോഴും പല കേസുകളും വരുന്ന സമയത്ത് അവർ പരാതി പറയുന്ന ഗ്യാസ് വന്ന് വീർക്കുന്നു എന്ന് പറയുന്ന, മലബന്ധമുണ്ട് എന്ന് പറയുന്ന, വയറിളകിപ്പോകുന്നു, വയറ് വേദനയാണെന്നൊക്കെ പറയുന്ന, ദഹനം പ്രോപ്പറായി നടക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരെ മരുന്ന് എഴുതുന്നതിന് പകരം അവരുടെ കഥ മുഴുവനായിട്ടൊന്ന് കേൾക്കുകയാണ് നമ്മൾ ഈ സ്മൃതി മെഡിറ്റേഷനിൽ ചെയ്യാറുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് പലപ്പോഴും പലരുടെയും പ്രശ്നങ്ങൾ അവർ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതുപോലെ സാമ്പത്തിക പ്രയാസങ്ങളായിരിക്കും, വിട്ടുമാറാത്ത രോഗങ്ങളായിരിക്കാം, കുട്ടികളിലൊക്കെയാണ് പ്രധാനമായിട്ടും പരീക്ഷ പോലുള്ള കാര്യങ്ങളിൽ സ്ട്രെസ്ഫുൾ ആയിരിക്കുന്ന കണ്ടീഷൻസ് ആയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളടക്കമുള്ള സ്ട്രെസ്സുകളാണ് പലതിനും കാരണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഞാനൊരു കേസ് ഉദാഹരണമായിട്ട് പറയാം. എൻ്റെ അടുത്ത് വന്നിരുന്ന ഒരു 40 വയസ്സ് പിന്നിട്ട ഒരാളുടെ ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ആൾ വന്നിരിക്കുന്നത്, ആൾക്ക് മലബന്ധമുണ്ട്, അതുപോലെ വയറിന്ന് ഇങ്ങനെ പുളിച്ചത് കെട്ടി വരുന്ന വയറിൻ്റെ പ്രയാസങ്ങളായിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. കുറേ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള മരുന്നുകളും അയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ എൻ്റെ അടുത്തേക്ക് അയാളെ റെഫർ ചെയ്തിരുന്ന ഒരു എൻ്റെ സുഹൃത്തായിരിക്കുന്ന ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. മരുന്നുകളും അതുപോലെ ഭക്ഷണത്തിലെ ക്രമീകരണവുമായിട്ട് ഒട്ടു പരിശ്രമം നടത്തി പരാജയപ്പെട്ട ശേഷമാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അയാളുടെ കേസ് നമ്മൾ വിശദമായിട്ട് പഠിച്ചപ്പോൾ അയാളുടെ വയറിൻ്റെ പ്രശ്നത്തിൻ്റെ കൂടെ തന്നെ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ് ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുക. ഞെട്ടി എഴുന്നേൽക്കുന്നത് മാത്രമല്ല, അതിഭീകരമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണാം. നമുക്ക് കൊലപാതകം, വെട്ടി നുറുക്കുന്ന രീതിയിലൊക്കെയുള്ള കൊല ചെയ്യപ്പെടുന്ന അങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളൊക്കെ കൂടെ കൂടെ കാണുകയും ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു സ്മൃതി മെഡിറ്റേഷനിൽ എന്താണ് ഇങ്ങനെയൊക്കെ വരാനുള്ള സാഹചര്യം, ഇങ്ങേർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാഹചര്യം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിശദമായി മനസ്സിലാക്കിയപ്പോൾ ഇങ്ങേരുടെ ചെറുപ്പകാലം മുതൽ ആൾ അനുഭവിച്ചിരുന്ന ഒരുപാട് ഫിസിക്കൽ ആയിട്ടുള്ള ട്രോമകളടക്കം ഇമോഷണൽ ട്രോമകളടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റി. അങ്ങേര് ചെറുതായിരുന്ന സമയത്ത് ചെറിയ പ്രായത്തിൽ വീട്ടിൻ്റെ മുറ്റത്തെ ഒരു മരത്തിൽ കെട്ടിയിട്ട് അടിച്ചൊരു ചിത്രമാണ് പെട്ടെന്ന് അയാളുടെ മനസ്സിലേക്ക് ചെറുപ്പകാലം എന്ന് പറഞ്ഞിട്ട് ഓർമ്മ വന്നത്. അത് മുതൽ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഓരോ സന്ദർഭങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ചെറിയ കുട്ടികൾ പാരൻസിൻ്റെ കൂടെ പുറത്തു പോകാനൊക്കെ വാശി പിടിക്കുമല്ലോ, ഞാനും വരുന്നുണ്ടെന്ന്. അപ്പോൾ ഒരിക്കലും ഇതേപോലെ ഇങ്ങനെ വാശി പിടിച്ച സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പ് വരെ, അന്ന് ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളില്ലാത്ത ഒരു കാലത്ത് നടന്നു പോകുന്ന ആ വഴിയിൽ മുഴുവനും എടുത്തിട്ട് അങ്ങേരെ അടിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഇയാളുടെ മനസ്സിലേക്ക് വന്ന് ചെറുപ്പം മുതൽ. അതുപോലെ ഇങ്ങേരുടെ പിതാവ് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അരിവാൾക്കത്തി വെച്ച് അരിഞ്ഞു കളയും എന്നൊക്കെയുള്ള അങ്ങനെ ത്രട്ടൻ ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ ചെറുപ്പം മുതൽ ഈ ഭയം എന്ന് പറയുന്ന സാധനം ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ ആൾക്ക് വലിയ പ്രശ്നങ്ങൾ, ഈ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും അതേ നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നീട് 2009 ഇദ്ദേഹത്തിനെ ഞാൻ കാണുന്നത് 2020-ലാണ്. 2009 ഇദ്ദേഹത്തിൻ്റെ ഫാദർ നടത്തിയിരുന്ന ഒരു കച്ചവടം അത് പൊളിയുകയും മുഴുവൻ കുടുംബത്തിൻ്റെ സാമ്പത്തിക ബാധ്യതയെ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അന്ന് മുതൽ ഏറ്റെടുക്കേണ്ടി വന്നിരുന്ന സ്ട്രെസ്സുകളുണ്ട്. അതുപോലെ കടക്കാർ ചോദിച്ചു വരുന്നു, അതിനൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ വീണ്ടും വളരെ ഭയത്തോടു കൂടി കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. ആ ഭയം ഇദ്ദേഹത്തിന് വീണ്ടും വന്നപ്പോൾ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ പഴയ ഓർമ്മകളിലേക്കാണ് അദ്ദേഹത്തിനെ കൊണ്ടുപോയത്. ഈ അടുത്ത കാലത്ത് നമ്മൾ ഈ കൺസൾട്ടേഷന് വരുന്ന സമയത്ത് വീണ്ടും അത് വളരെ കൂടിയൊരു സാഹചര്യത്തിലേക്ക് പോയപ്പോൾ അങ്ങേര് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മയായിട്ട് പിണങ്ങിയിട്ട്, ഉമ്മ ഇദ്ദേഹത്തിനോട് പിണങ്ങിയിട്ട് മാറിയിരിക്കുന്നു. അവർ തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഉമ്മക്ക് ഉമ്മയുടേതായിട്ടുള്ള നിലപാടുകളുണ്ടെന്നു. ചെറുപ്പം മുതൽ എന്നെ ഫാദർ ഈ രീതിയിൽ ഉപദ്രവിക്കുന്ന സമയത്ത് ഉമ്മ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉണ്ടാവാറുണ്ടായിരുന്നില്ല എന്നോ മാതൃസ്നേഹം കിട്ടിയിരുന്നില്ല എന്നൊക്കെയുള്ള ഒരുപാട് സങ്കടത്തിൻ്റെ കഥകൾ കൂടിയാണ് അങ്ങേക്ക് പറയാനുണ്ടായിരുന്നത്. ഈ ഭയവും സങ്കടമൊക്കെ അടങ്ങിയിരിക്കുന്ന ഇമോഷൻസാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ പ്രശ്നത്തിനൊരു മൂല കാരണമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നാലോളം സെഷനുകൾ അദ്ദേഹത്തിന് ഈ സ്മൃതി മെഡിറ്റേഷൻ ചെയ്യുകയും യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്തു. അങ്ങനെ പതുക്കെ പതുക്കെ ഇദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യം, ഞാൻ ഈ പ്രായത്തിൽ ചെറുപ്പത്തിൽ കടന്നുപോയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഭയത്തിനെ കുറിച്ചിട്ട് ഇത്ര ഓവർ തിങ്ക് ചെയ്ത് വീണ്ടും ഞാൻ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമില്ല, ആ കാലമൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഞാൻ അതിജീവിച്ച് കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു റിയലൈസേഷനിൽ അദ്ദേഹം തിരിച്ചെത്തി. ഇന്ന് 2024 ഈ സമയം വരെ അദ്ദേഹത്തിന് പിന്നീട് പ്രയാസങ്ങളൊന്നും ഇല്ലാതെ വളരെ സന്തോഷമായിട്ട് ഭയമില്ലാതെ വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായും മാറി അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് വയറിൻ്റെ പ്രശ്നങ്ങളെന്ന് നമ്മൾ പ്രഥമ ദൃഷ്ട്യാ കാണുന്ന ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടും യാതൊരു രീതിയിലുള്ള മാറ്റവും ഇല്ല എന്ന് പറയുന്ന മിക്കവാറും വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുടെയൊക്കെ മൂലകാരണം ഇത്തരം ഭയവും സങ്കടവും ദേഷ്യവും ഒക്കെ ഉൾക്കൊള്ളുന്ന ചില ഇമോഷൻസ് കൂടി ആവാം എന്നാണ് ആധുനിക പഠനങ്ങൾ കാണിക്കുന്നത്. ഒരുപാട് ചികിത്സകളിൽ വരെ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് ഉദരരോഗങ്ങൾക്ക് ചികിത്സ കൽപ്പിക്കപ്പെടുന്നത്. സ്മൃതി മെഡിറ്റേഷൻ ഇതിനകത്ത് ഔഷധങ്ങൾ ഏറ്റവും കുറച്ച് അല്ലെങ്കിൽ ഔഷധങ്ങളില്ലാതെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്.